കഴിഞ്ഞ ദിവസം അൽവാദ മോളിൽ ചെന്നപ്പോഴുണ്ടല്ലോ, എല്ലാവരുടെ കയ്യിൽ നോക്കിയാൽ കാണാം, ദേ ഇതുപോലൊരു ഗ്രീൻ കളർ കവറ്. നമ്മളൊരു നാല് പേരെ കണ്ടാൽ അത് രണ്ട് പേരുടെ കയ്യിൽ മിനിമം ഈ ഒരു കവറ് കാണും. സംഗതി എന്താണെന്ന് വെച്ചാൽ ക്രോക്സിൻ്റെ കവറാണ്. അവിടെ ഭയങ്കര ഡിസ്കൗണ്ട് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് ദിവസമായിട്ട് സംഗതി ഇൻസ്റ്റയിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്, every everything for ninety nine എന്ന് പറഞ്ഞിട്ട്. നമുക്ക് അപ്പോൾ ഒന്നും തോന്നിയില്ല. പക്ഷേ അൽവാദ മോളിൽ ചെന്നപ്പോൾ ഈ ഒരു ക്രൗഡ് കണ്ടപ്പം നമ്മൾ തന്നെ വണ്ടടിച്ചു പോയി. നമ്മൾ ആദ്യം ഗ്രൗണ്ട് ഫ്ലോറിൽ ചെന്നപ്പോൾ അവിടെ സെയിലൊന്നുമില്ല. പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ ചെന്നപ്പം അവിടാണ് ഈ പ്രൊമോഷൻ നടക്കുന്നത്. അവിടുത്തെ ക്രൗഡ് കാണണമായിരുന്നു കേട്ടോ. ഈ ഒരു ക്യൂവിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ തന്നെ സത്യം പറഞ്ഞാൽ പാടുപെട്ടെന്നുള്ള അത്രയും വലിയൊരു ക്യൂ. നമുക്ക് ആദ്യം തോന്നി എന്തിനാ വെറുതെ സമയം കളയുന്നേ, പോകണ്ടെന്ന്. പക്ഷെ ഇത്ര ആൾക്കാർ ഇത്ര ക്യൂരിയോസിറ്റിയോടെ നിൽക്കുന്ന കണ്ടപ്പോൾ ഉണ്ടല്ലോ നമുക്കും ഒരാഗ്രഹം, എന്നാ ഒന്ന് പോയി കണ്ടാലോ എന്ന്. സലിംകുമാർ പറഞ്ഞ പോലെ ഇനി ബിരിയാണി എങ്ങാനും കിട്ടിയാലോ. അങ്ങനെ നമ്മളും പോയി ക്യൂ നിന്ന് കേട്ടോ. എല്ലാ മലയാളികളെയും പോലെ നമുക്കും ഉണ്ടല്ലോ എന്താണെന്നറിയാനുള്ളൊരു ജിജ്ഞാസ. സത്യം പറഞ്ഞാൽ വെറുതെ പോയി നിന്നാ അതിനകത്തൊരു കുന്തം ഇല്ല. അതെന്നാ ആളായിരുന്നെന്നറിയാമോ? അവരുടെ കുറേ ബേസിക് കളക്ഷൻസ് മാത്രം അവർ സെയിലിട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇനി തീർന്നതാണോന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഞങ്ങളെപ്പോലെ പോയിട്ട് ഒന്നും വാങ്ങിക്കാതെ പോകുന്ന ആരെങ്കിലും ഉണ്ടോ? വെറുതെ സമയം.